നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചേർത്തലയിൽ നിന്ന് തണ്ണീർമുക്കത്തേക്ക് പോകുന്ന റോഡിൻ്റെ ഇടയിലാണ് വാരനാട് കവല. ചേർത്തലയിൽ നിന്ന് ഏറെക്കുറെ കവലയിലേക്ക് 1.5 കിലോമീറ്റർ ദൂരമാണുള്ളത്. വാരനാട് പ്രദേശത്തെ പ്രസിദ്ധമായ കാര്യങ്ങൾ വാരനാട് ദേവീക്ഷേത്രവും ഇരയിമ്മൻ തമ്പി ജനിച്ചു വളർന്ന നടുവിലേൽ കോവിലകവും ലിസ്യു നഗർ പള്ളിയും KVM engineering കോളേജും അടുത്ത കാലത്ത് പൂട്ടിപ്പോയ മക്ഡോൽ കമ്പനിയുമൊക്കെയാണ്. വാരനാട് കവലയിൽ നിന്നും 1.5 കിലോമീറ്റർ വടക്ക് മാറിയാണ് വാരനാട് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതായത് ചേർത്തല ടൗണിൽ നിന്നും 3 കിലോമീറ്റർ അകലെയാണ് എന്ന് സാരം. വാരനാട് എന്ന പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. വാരനാട് എന്ന പേര് എങ്ങനെ ഉണ്ടായി എന്ന എൻ്റെ അന്വേഷണങ്ങൾക്ക് തൃപ്തികരമായ മറുപടി ഇതുവരെയും ലഭിച്ചിട്ടില്ല. പലരും പല കഥകളാണ് പറയുന്നത്. ചിലർ പറയുന്നത് 1958 ഫെബ്രുവരി 3-ന് കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്ന VK Krishna Menon Thanneermukkom റെഗുലേറ്ററിൻ്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിവരവേ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും മകൾ ഇന്ദിരാഗാന്ധിയും ആലപ്പുഴയിലെത്തുന്നതുമായി ബന്ധപ്പെട്ട് തണ്ണീർമുക്കം സന്ദർശിക്കുവാൻ വരുന്നതിൻ്റെ മുന്നോടിയായി പണികൾ വേഗത്തിലാക്കി. തണ്ണീർമുക്കം ബണ്ടിൻ്റെ ആലപ്പുഴ ഭാഗത്തെ നിർമ്മാണത്തിനായി ചിറകെട്ടി വെള്ളം തടഞ്ഞത് വാരനാട് മേഖലയിൽ നിന്നും മണ്ണ് വാരിയായിരുന്നെന്നും അങ്ങനെയാണ് വാരനാട് എന്ന പേരുണ്ടായത് എന്നുമാണ്. എന്നാൽ ചിലർ പറയുന്നു അതിന് മുമ്പേ തന്നെ ഈ പേരുണ്ടായിരുന്നു എന്നാണ്. ചിലർ പറയുന്നത് കയറി ഇരിക്കുന്നതിന് ചകിരി ചീയിച്ച് വാരുന്ന സ്ഥലമായതിനാലാണ് വാരനാട് എന്ന പേരുണ്ടായത് എന്നാണ്. വേറെ ചിലർ പറയുന്നത് ഈ പ്രദേശത്ത് ധാരാളം തോടുകളുണ്ടായിരുന്നു. തോടുകൾക്കിടയിൽ വാരം പോലെ നീളത്തിൽ വീതി കുറഞ്ഞ് കരപ്രദേശങ്ങളും ഉണ്ടായിരുന്നു. നീണ്ട കരപ്രദേശങ്ങൾ നീണ്ട തോടുകൾക്ക് ഇടയിൽ വാരം പോലെ ഉണ്ടായിരുന്നതിനാലാണ് വാരനാട് എന്ന പേരുണ്ടായത് എന്നാണ്. വാരനാട് പ്രദേശത്തെ പ്രസിദ്ധമായ ആരാധനാ കേന്ദ്രമായ വാരനാട് ദേവീക്ഷേത്രത്തിലെ ദേവിയെ വാരിക്കൂട്ടിയ മണലിൻ്റെ മുകളിൽ കുടിയിരുത്തിയതിനാലാണ് വാരനാട് എന്ന പേരുണ്ടായത് എന്നൊരു ഐതിഹ്യവുമുണ്ട്. ഈ ഐതിഹ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ വാരനാട് ദേവീക്ഷേത്രത്തെ ഒന്ന് നോക്കാം. വാരനാട് ദേവീക്ഷേത്രത്തിലെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് വയലാർ പുതിയയ്ക്കൽ കോവിലകത്തെ തമ്പുരാനുമായി ബന്ധപ്പെട്ട കഥ. ദേവിയുടെ പഞ്ചലോക വിഗ്രഹവുമായി മണഞ്ചേരിയിലെ തൻ്റെ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് വേമ്പനാട് കായലിലൂടെ വില്ലുവള്ളത്തിൽ പോവുകയായിരുന്നു തമ്പുരാൻ. മാർഗമധ്യേ പെട്ടെന്ന് കാലാവസ്ഥ മാറുകയും മഴയിലും കാറ്റിലും പെട്ട് വള്ളം ഉലയുകയും ചെയ്തു. അതോടെ യാത്ര അവസാനിപ്പിച്ച് അടുത്തുള്ള ഒരു പ്രദേശത്തേക്ക് തമ്പുരാൻ വള്ളമടുപ്പിച്ചു. കാടുപോലെ കടന്നിരുന്ന ആ പ്രദേശത്ത് ദേവീ വിഗ്രഹവും ഭാണ്ഡവുമായി കടന്ന തമ്പുരാൻ മഴയിൽ നിന്നും കാറ്റിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി വലിയൊരു മരശിഖരത്തിൻ്റെ പൊത്തിൽ അഭയം പ്രാപിച്ചു അത്രേ. കുറേ നേരത്തിന് ശേഷം മഴ ശമിപ്പിച്ചപ്പോഴേക്കും രാത്രി ആയി പ്രഭാതമായി തുടങ്ങിയിരുന്നു. തുടർന്ന് തമ്പുരാന് പൊത്തിൽ നിന്ന് താഴെ ഇറങ്ങി കുളിയും തേവാരവും ഒക്കെ നടത്തിയതിന് ശേഷം ദേവിയെ മണ്ണുവാരി അതിൻ്റെ മുകളിൽ ഒരു മണ്ണുകൊണ്ടൊരു പീഠമുണ്ടാക്കി അതിൻ്റെ മുകളിൽ ഇരുത്തി. പിന്നീട് കൊടിവിളക്ക് കത്തിച്ച് വിഗ്രഹത്തിൻ്റെ മുന്നിൽ വെച്ച ശേഷം ഇലക്കുമ്പിളിൽ നിറച്ച വെള്ളം കൊണ്ട് അഭിഷേകവും ചെയ്തു. അവിടെ കണ്ട എരുക്കും പൂവും കൊണ്ട് പൂജ നടത്തി. രാവിലെ യാത്ര ആരംഭിക്കാനായിട്ട് തയ്യാറായ തമ്പുരാൻ പക്ഷെ അവിടെ ഇരുത്തിയ വിഗ്രഹത്തെ ഉയർത്താൻ നോക്കിയപ്പോൾ അതിന് സാധിച്ചില്ല. വാദ്യാട്ട് പണിക്കരുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമായിരുന്നു അത്. ദേവിക്ക് അവിടെ നിന്ന് പോകാൻ അതൃപ്തിയുണ്ടെന്ന് മനസ്സിലാക്കിയ തമ്പുരാൻ വിധിയാമണ്ണം ദേവിയെ അവിടെ കുടിയിരുത്തി. വാരിക്കൂട്ടിയ മണലിൽ ദേവിയെ ഇരുത്തിയ നാട് പിന്നീട് വാരിയ നാട് എന്ന പേരിൽ അറിയപ്പെട്ടു. ആ വാരിയ നാട് കാലക്രമേണ വാരനാടായി മാറി എന്നാണ് ഐതിഹ്യം. ഈ സംഭവത്തിന് ശേഷം ഇവിടെ അടുത്തുള്ള കിഴക്കേടത്ത് കുടുംബവുമായി ചേർന്ന് വാത്യാട്ട് കാരണവർ ദേവിക്ക് ക്ഷേത്രം പണി കഴിപ്പിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വാരനാട് ദേവീക്ഷേത്രത്തിലെ പ്രധാന മൂർത്തി ഭദ്രകാളിയാണ്. കിഴക്കോട്ടാണ് ദർശനം. വേതാളവാഹിനിയാണ്. ദേവിക്ക് പുറമെ ശിവൻ, ക്ഷേത്രപാലൻ, കൊടുങ്കാളി, യക്ഷി അഥവാ രത്നേശ്വരി എന്നീ ഉപദേവതകളെയും ആരാധിച്ചു വരുന്നു. രണ്ടു നേരം പൂജയുണ്ടാകാറുണ്ട്. കുംഭമാസത്തിലെ ഭരണിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. കുംഭത്തിലെ ഭരണി ആറാട്ടായിട്ട് 14 ദിവസം ഉത്സവം ഉണ്ടായിരിക്കും. ഭരണി നാളിൽ ഗരുഡൻ തൂക്കമുണ്ട്. അത് വളരെ പ്രസിദ്ധമാണ്. മീനഭരണിക്ക് കുംഭകുടവും ഉണ്ടാകാറുണ്ട്. അറനാഴി പായസം ആണ് പ്രധാന വഴിപാട്. ഇപ്പോഴും നാട്ടുകാരുടെ ഒരു കമ്മിറ്റിയാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. ഈ അറിവുകൾ നിങ്ങൾക്ക് കഥകളുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.